Good evening all. Uh, We'll start the session. Okay, so നമ്മൾ ജസ്റ്റ് ഒന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എക്സാമിന്റെ കട്ട് ഓഫ് എന്താണ്, എത്രയാണ് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓക്കെ, നമ്മുടെ ഈ ഒരു ചെറിയൊരു സെഷൻ ഏതായാലും എക്സാം കഴിഞ്ഞ് എക്സാമിന്റെ ആൻസർ കീ വന്നു. ആൻസർ കീ ചലഞ്ച് ചെയ്യാനുള്ള ഒരു സമയമാണ് ഇപ്പോൾ എന്ന് പറയുന്നത്. അപ്പം ആദ്യം തന്നെ പറയാനുള്ളത്, പറ്റാവുന്നത്ര എല്ലാവരും ആൻസർ കീ ചലഞ്ച് ചെയ്യണം എന്നുള്ളതാണ്. ഓക്കെ, ആൻസർ കീ ചലഞ്ച് ചെയ്യാൻ ശ്രമിക്കണം. ചലഞ്ച് ചെയ്യാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞാൽ വെറുതെ ചലഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങളൊന്ന് what we can say answer key നോക്കണം. നിങ്ങൾ ആൻസർ കീ നിങ്ങൾ നോക്കണം. നിങ്ങൾ ആൻസർ കീ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് എത്ര മാർക്ക് ഉണ്ട് എന്ന് നോക്കണം. എത്ര മാർക്ക് ഉണ്ട് എന്ന് നോക്കുന്നതോടൊപ്പം തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, അതിൽ ഒഫീഷ്യൽ ആൻസർ കീയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒഫീഷ്യൽ ആൻസർ കീയിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടോ എന്നുള്ളതും നിങ്ങൾ നോക്കുക എന്നുള്ളത് ഓക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അപ്പൊ അതെന്തിനാന്ന് ചോദിച്ചാൽ, ഒരു പക്ഷേ ചിലപ്പം നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മാർക്കിനൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ജെ ആർ എഫ് നഷ്ടപ്പെടുക. ആ ഒരു ജെ ആർ എഫ് നഷ്ടപ്പെടുന്നത് ചിലപ്പം നിങ്ങളുടെ റോങ് ആയിട്ടുള്ള ആൻസർ കീ കാരണമായേക്കാം. അതിൻ്റെ ഒരു അത് ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും നിർബന്ധമായിട്ട് നിങ്ങൾ ആൻസർ കീ ചെക്ക് ചെയ്യണം എന്നുള്ളതാണ് ആദ്യം തന്നെ പറയാനുള്ളത്. അപ്പം നമുക്ക് ആൻസർ കീ ചലഞ്ചിനുള്ള ദിവസങ്ങൾ മൂന്നാം തീയതി വരെയാണ്. മൂന്നാം തീയതി വരെയാണ്, മറ്റന്നാൾ ആറ് മണി വരെയാണ് ആൻസർ കീ ചലഞ്ചിനുള്ള ഓപ്ഷൻ ഉള്ളത്. എങ്ങനെയാണ് ആൻസർ കീ ചലഞ്ച് ചെയ്യേണ്ടത് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇതിൽ ജസ്റ്റ് ഒരു എക്സാക്ട്ലി എന്താണ് ഒരു ആൻസർ കീ വരാൻ പോകുന്നത്, ഓക്കെ, എന്താണ് ആൻസർ കീയുടെ അടിസ്ഥാനത്തിൽ ഒരു കട്ട് ഓഫ് വരാൻ പോകുന്നത്, ഒരു കട്ട് ഓഫിന് സാധ്യതയുള്ളത് എന്നുള്ളതാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതിലും നമുക്ക് എന്താന്ന് ചോദിച്ചാൽ we have a lot of സബ്ജക്റ്റുകൾ. നമുക്ക് എൺപതിലധികം സബ്ജക്റ്റുകളുണ്ട്. ഓക്കെ, എൺപതിലധികം സബ്ജക്റ്റുകളോടൊപ്പം തന്നെ നമുക്ക് ഓരോ സബ്ജക്റ്റുകളിലും നമുക്ക് ഡിഫറെൻറ്റ് കാറ്റഗറീസ് ഉണ്ട്. നമുക്ക് ജനറൽ കാറ്റഗറി ഉണ്ട്, ഇ ഡബ്ല്യു എസ് കാറ്റഗറി ഉണ്ട്, ഒ ബി സി ഉണ്ട്, okay, O B C N C L, S C, S T, P H, okay, ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് കാറ്റഗറീസ് ഓഫ് ആളുകളുണ്ട്. അപ്പം ആദ്യം തന്നെ പറയാനുള്ളത്, നമുക്ക് വളരെ ജനറൽ ആയിട്ടുള്ള ഒരു കട്ട് ഓഫ് പറയാ എന്നുള്ളത് എപ്പോഴും ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, ജനറൽ ആയിട്ടുള്ള കട്ട് ഓഫ് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഇനീഷ്യലി ഞാൻ തന്നെ കട്ട് ഓഫ് പറയാൻ ഉദ്ദേശിക്കുന്നത് കട്ട് ഓഫ് പറയാൻ ഉദ്ദേശിക്കുന്നത് based on last few years exam. Okay, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളുടെ എക്സാമുകളുടെ ഒരു കട്ട് ഓഫുമായി കമ്പയർ ചെയ്തുകൊണ്ടൊരു ജനറൽ ആസ്പെക്റ്റിലേക്ക് പറയാ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് എക്സാക്ട്ലി അത് റെഡി ആവണമെന്നില്ല. പക്ഷെ പലപ്പോഴും നമുക്ക് പല വർഷങ്ങളുടെയും കട്ട് ഓഫ് കാണുമ്പോൾ നമുക്ക് ആ ഒരു സിമിലാരിറ്റി നമുക്ക് കാണാറുണ്ട്. പിന്നെയുള്ള എക്സാം ഡിഫറെൻറ്റ് എക്സാമുകൾ ഡിഫറെൻറ്റ് രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈസി ആയിട്ടുള്ള എക്സാമുകൾ ഉണ്ടായിരുന്നു, ടഫ് ആയിട്ടുള്ള എക്സാമുകൾ ഉണ്ടായിരുന്നു. ഒരേ എക്സാം തന്നെ പലർക്കും ഈസിയും പലർക്കും ടഫായിട്ടുള്ള സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, പലർക്കും ഈസിയും പലർക്കും ടഫായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിനനുസരിച്ച് കട്ട് ഓഫ് കൂടും കട്ട് ഓഫ് കുറയും എന്നുള്ളത് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് പറയാം എന്നുള്ളതും നമുക്ക് ബുദ്ധിമുട്ടാണ്. ഓക്കെ, ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പം ഞാൻ ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് സബ്ജക്റ്റുകളുടെ ഒരു എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് എന്നുള്ള ഒരു ആസ്പെക്റ്റിലേക്ക് പറയാം. എന്നിട്ട് എന്ത് ചെയ്യാന്ന് ചോദിച്ചാൽ, നിങ്ങൾ Aifer Education കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങൾ അവൈലബിൾ ആവും എന്ന് കരുതുന്നു. ആ കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകളിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളുടെ കട്ട് ഓഫിന്റെ ഡോക്യുമെന്റ് ഞാൻ പോസ്റ്റ് ചെയ്യാം. ആ ഡോക്യുമെന്റിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളൊരു കൺക്ലൂഷനിലേക്ക് എത്താൻ ശ്രമിക്കുക നിങ്ങളെ സബ്ജക്റ്റിലേക്ക്. കാരണം നമ്മളൊരു പബ്ലിക്കായിട്ട് ഡിസ്കസ് ചെയ്യുമ്പം എല്ലാ സബ്ജക്റ്റുകളുടെയും different category of cut off നമുക്ക് ഡിസ്കസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. സമയത്തിന്റെ ഒരു അഭാവം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബേസിക്കലി ഞാൻ പ്രധാനപ്പെട്ട കുറച്ച് സബ്ജക്റ്റുകളുടെ മുൻ വർഷങ്ങളുടെ കട്ട് ഓഫും ആ കട്ട് ഓഫിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ കാര്യങ്ങൾ ഇപ്രാവശ്യത്തിൽ കട്ട് ഓഫ് എന്നുള്ള ഒരു ജനറൽ ഐഡിയയിലാണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് ആദ്യം തന്നെ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ ഡയറക്റ്റ് ആയിട്ട് ഞാൻ അതിലേക്ക് പോവാം. ഓക്കെ, കഴിഞ്ഞ കുറച്ച് എക്സാമുകൾക്ക് എങ്ങനെയാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് പറയാനുള്ള ഒരു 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 ആസ്പെക്ട്. പിന്നെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ചില സബ്ജക്റ്റുകളുണ്ട്, അതാണെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള സബ്ജക്റ്റുകളാണ് നമ്മളെ കൊമേഴ്സ്, അതുപോലെ തന്നെ നമ്മളെ ഇംഗ്ലീഷ് പോലെയുള്ള ഹിന്ദി പോലെയുള്ള പല സബ്ജക്റ്റുകൾ, ഏറ്റവും കൂടുതൽ ആളുകൾ എക്സാം ചെയ്യുന്ന സബ്ജക്റ്റുകൾ. ഈ പല സബ്ജക്റ്റുകളുടെയും ഏറ്റവും വലിയ പ്രത്യേകത, ഇത് മുമ്പൊക്കെ മൾട്ടിപ്പിൾ ഷിഫ്റ്റിലായിരുന്നു എക്സാം നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൾട്ടിപ്പിൾ ഷിഫ്റ്റിൽ എക്സാം നടക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ പേഴ്സൻറ്റേജ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് എക്സാക്ട്ലി നമുക്ക് കട്ട് ഓഫ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
ഒന്നിലധികം ഷിഫ്റ്റുകളിൽ നടക്കുമ്പം നോർമലൈസേഷൻ പ്രോസസ്സ് നടക്കും. ചില മാർക്കുകൾ കൂടും, ചില മാർക്കുകൾ കുറയും, depending upon the exam toughness. പക്ഷെ ഇപ്രാവശ്യം ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ എക്സാമുകളും സിംഗിൾ ഷിഫ്റ്റിലാണ് നടന്നിട്ടുള്ളത്. എല്ലാ എക്സാമുകളും സിംഗിൾ ഷിഫ്റ്റിലാണ് ഇപ്രാവശ്യം നടന്നിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ it's expected അല്ലെങ്കിൽ ഒരു സിംഗിൾ കട്ട് ഓഫ് ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ നമുക്ക് ഒന്നുകൂടി ഒരു ഐഡിയ ഉണ്ടാവും ഇപ്രാവശ്യത്തെ കട്ട് ഓഫിനെ കുറിച്ച്. പക്ഷെ നമുക്ക് നോക്കാം. ഞാൻ പ്രധാനപ്പെട്ട കുറച്ച് സബ്ജക്റ്റുകളുടെ കട്ട് ഓഫ് മാത്രം പറയാം. ഇതാണ് കഴിഞ്ഞ ഒരു എക്സാമുകളായിട്ട് നമുക്ക് എക്കണോമിക്സിന്റെ ഒരു കട്ട് ഓഫ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, എക്കണോമിക്സിന്റെ ഒരു cut off. So we have രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇതിൽ ചിലതിൽ നിങ്ങൾക്ക് കട്ട് ഓഫ് മിസ്സിംഗ് ഒക്കെ ആയിട്ട് കാണുന്നത് പേഴ്സൻറ്റേജിലൊക്കെ വരുന്നത് കൊണ്ടാണ് കേട്ടോ. പേഴ്സൻറ്റേജിൽ പിന്നെ നമ്മൾ കട്ട് ഓഫ് പറയുന്നതിൽ പ്രസക്തി ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. ഓക്കെ, ഇതിൽ ചിലതിൽ കട്ട് ഓഫ് നിങ്ങൾക്ക് മിസ്സിംഗ് ഒക്കെ ആയിട്ട് കാണുന്നത്. ആ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ബേസിക് ആയിട്ട് ഞാൻ പറയുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ നോർമലി ഉള്ള അൺറിസേർവ്ഡ് ഒ ബി സി എന്നുള്ള ഒരു ആസ്പെക്റ്റിലേക്ക് മാത്രമാണ് ഞാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ബാക്കി കാറ്റഗറിയിൽ പെടുന്ന ആളുകളെ സംബന്ധിച്ച് നിങ്ങളെ ഐഫർ എഡ്യൂക്കേഷന്റെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ, കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്കും ഞാൻ യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. കംപ്ലീറ്റ് കഴിഞ്ഞ ഏഴോളം എക്സാമുകളുടെ കംപ്ലീറ്റ് കട്ട് ഓഫിന്റെ ഡോക്യുമെന്റ് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ആ കംപ്ലീറ്റ് കട്ട് ഓഫിന്റെ ഡോക്യുമെന്റ് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ആ ഡോക്യുമെന്റ് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കാറ്റഗറി, നിങ്ങളുടെ സബ്ജക്റ്റ് നിങ്ങൾക്ക് കാറ്റഗറൈസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ആ സബ്ജക്റ്റ് നിങ്ങൾക്ക് കാറ്റഗറൈസ് ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. യാ എക്കണോമിക്സിൽ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അൺറിസർവ്ഡ് മീൻസ് ജനറൽ കാറ്റഗറിയിൽ ജെ ആർ എഫ് ഇരുന്നൂറ്റി പത്തും നെറ്റ് നൂറ്റി എൺപത്തിരണ്ട്, പി എച്ച് ഡി നൂറ്റി അൻപത്തിനാല് എന്നുള്ളതാണ് വന്നിട്ടുള്ളത്. പി എച്ച് ഡി പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ്, ഏറ്റവും അവസാനം കഴിഞ്ഞ എക്സാമിനാണ് ആദ്യമായിട്ട് പി എച്ച് ഡി ഡിക്ലെയർ ചെയ്തിട്ടുള്ളത് എന്നുള്ളതുകൊണ്ട് അതിന് മാത്രമാണ് പി എച്ച് ഡി കാണാം. Which means okay, അപ്പോൾ അതിന് മുമ്പത്തെ വർഷങ്ങൾ നോക്കുക നിങ്ങൾ, നൂറ്റി എൺപത്, നൂറ്റി അറുപത്, അതിന് മുമ്പത്തെ വർഷം ഓക്കെ നൂറ്റി എൺപത്തി എട്ട്, നൂറ്റി എഴുപത്തി എട്ട്, അതിനു മുമ്പ് ഇരുന്നൂറ്റി പന്ത്രണ്ട്, നൂറ്റി തൊണ്ണൂറ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നോർമലി ഒരു പത്ത് മുതൽ പന്ത്രണ്ട് വരെ ഡിഫറൻസ് ആണ് ഉണ്ടാവാറുള്ളത്. ഓക്കെ, അപ്പോൾ അതിലും നമുക്ക് മനസ്സിലാക്കുന്നത് കഴിഞ്ഞ കുറച്ച് ടേമുകൾ എക്സാം എടുത്ത് നോക്കുമ്പോൾ എക്കണോമിക്സിൽ ഒരു വൺ എയ്റ്റി പ്ലസ് ആണ് ജെ ആർ എഫിന് വന്നിട്ടുള്ളത്. ഓക്കെ, വൺ എയ്റ്റി പ്ലസ് ആണ് വന്നിട്ടുള്ളത്. അതിൽ one eighty, one eighty eight, two hundred and ten, two hundred and twelve എന്നുള്ള ഒരു ആസ്പെക്ട്. അതിന് മുമ്പ് രണ്ടായിരത്തി രണ്ടിലെ ആസ്പെക്റ്റിൽ we have basically okay what we can say, നമുക്ക് എന്താ പറയാ, ഇരുന്നൂറ്റി പതിനാറ് വന്ന കേസുകളും ഉണ്ടായിട്ട് ഇരുന്നൂറ്റി പതിനാറ് വന്ന കേസുകളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഓക്കെ മനസ്സിലാക്കേണ്ട ഒരു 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 കേസ് എന്ന് പറയേണ്ടത്. സോ ഇത്രയാണ് ആദ്യം ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പം അപ്പം it's better ഇപ്രാവശ്യം നമ്മളൊരു പ്രതീക്ഷിക്കുന്നത് ഓക്കെ പ്രതീക്ഷിക്കുന്ന ഒരു ആസ്പെക്ട് എന്ന് പറയുമ്പം എറൗണ്ട് ഇതുപോലെ ഒരു സാധ്യത, അതായത് നമ്മളെപ്പോഴും ഒരു ഒരു സേഫ് സോൺ എന്നുള്ള ഒരു ആസ്പെക്റ്റിലേക്ക് പറയല്ലോ. അപ്പം ഒരു ആവറേജ് ആസ്പെക്റ്റിലേക്ക് എന്ന് നമുക്ക് നോക്കുന്ന സമയത്ത് ഓക്കെ ഒരു സേഫ് സോൺ എന്ന് പറയുന്നത് will be having a factor.
So this is it. ഇതാണ് എക്കണോമിക്സിന്റെ ഒരു ആസ്പെക്ട്. അടുത്ത് നമുക്ക് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മൾ ഹിസ്റ്ററി ആസ്പെക്റ്റിലേക്ക് നമ്മൾ നോക്കുമ്പം നമുക്ക് ഹിസ്റ്ററി ആസ്പെക്റ്റിൽ നമുക്ക് പെർസെൻറ്റേജ് അടിസ്ഥാനത്തിലാണ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആണെങ്കിൽ ഇരുപത്തിമൂന്ന് ജൂൺ. പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ആണ്. ഇതിൽ J R F two hundred and four ആണ് ജനറൽ ആസ്പെക്റ്റിലേക്ക് വന്നിട്ടുള്ളത്. നെറ്റ് വൺ എയ്റ്റ് അതുപോലെ J R F one ninety four ആണ്, വൺ സെവൻറ്റി ആണ്. It it comes to around percentage also. Okay, ഇതിപ്പോൾ പെർസെൻറ്റേജ് ആസ്പെക്റ്റിലേക്ക് പറയുകയാണെങ്കിൽ വൺ എയ്റ്റി എന്ന് പറയുമ്പോൾ ഒരു സിക്സ്റ്റി പ്ലസ്. ഇതിൽ അൾട്ടിമേറ്റ്ലി ഇത്രയാണ് മനസ്സിലാക്കേണ്ടത്. ഒരു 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 what we can say ഒരു സിക്സ്റ്റി ഫൈവ് ടു സെവൻറ്റി ഒക്കെയാണ്. Okay, sixty five to seventy എന്നുള്ള ഒരു ആസ്പെക്റ്റിലൊക്കെയാണ് normally general J R F വരാറുള്ളത്. അതൊരു സിക്സ്റ്റി ടു സിക്സ്റ്റി ഫൈവ് ആയിരിക്കും ഒ ബി സി പോലെയുള്ളത്. മറ്റുള്ളതിലേക്ക് ഒരു sixty to sixty five, fifty five to sixty ലെവലിലേക്ക് വരാറുണ്ട്. ആയിട്ടുള്ള ജെ ആർ എഫിന്റെ കട്ട് ഓഫിനേക്കാളേറെ ഒരു ത്രീ ടു ഫൈവ് പെർസെൻറ്റേജ് ഒക്കെയാണ്, അല്ലെങ്കിൽ നമുക്ക് normally what we can say J R എഫും നെറ്റും തമ്മിൽ ഡിഫറൻസ് ഉണ്ടാവാറുള്ളത്. Okay, three to five percentage ആണ് ഡിഫറൻസ് ഉണ്ടാവാറുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസ് എന്ന് പറയുന്നത്. സോ ബേസിക്കലി ഹിസ്റ്ററി എന്ന് പറയുന്നത്. Okay, so we have this is as history. അപ്പം ആ ഒരു ആ ഒരു റേഞ്ചിലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ റേഞ്ചിൽ എന്ന് പറഞ്ഞാൽ again yeah we have a one ninety plus for O B C, two hundred plus എന്നുള്ള ഒരു ആസ്പെക്റ്റിലേക്ക്. Then coming to commerce ആസ്പെക്റ്റിലേക്കും നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പെർസെൻറ്റേജ് ആസ്പെക്റ്റ് ആണ് വന്നിട്ടുള്ളത്. ഡിസംബറിൽ when we have J R F എന്നുള്ളത് വൺ എയ്റ്റി പ്ലസും വൺ സെവൻറ്റി പ്ലസും ആയിരുന്നു. കമ്പാരിറ്റീവ്ലി കുറച്ച് മാർക്ക് കുറവായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. Then Arabic ആസ്പെക്റ്റിലേക്ക് കമ്പാരിറ്റീവ്ലി കൂടുതലായിട്ട് വരുന്ന ഒരു ആസ്പെക്റ്റ് ആണ്. ലാസ്റ്റ് ടേമിൽ ടു ട്വൻറ്റി ടു ആണ് ആൻഡ് ടു ഫോർട്ടീൻ ആണ്. Two thirty six, two twenty, two thirty six, two twenty, two twelve, two nought two, two eighteen, two hundred four. ഇരുന്നൂറിന് മുകളിലാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അറബിയുടെ J R F cut off വരുന്നത്, both unreserved and O B C category. അതിൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യം അത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടായിരുന്നു. ഓക്കെ, സോ ഇപ്രാവശ്യവും നമ്മൾ അങ്ങനെ തന്നെയാണ് അതിൻ്റെ ഒരു കട്ട് ഓഫ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. Two hundred and twenty plus, two hundred and ten plus എന്നുള്ള ഒരു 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 ആസ്പെക്റ്റിലേക്ക് കട്ട് ഓഫ് പോകാനുള്ള. ഇത് റഫായിട്ട് കഴിഞ്ഞ what we can say കഴിഞ്ഞ എക്സാമുകളുടെ ഒരു നിങ്ങൾ നിങ്ങളുടെ ചെയ്തിട്ട് റഫായിട്ടുള്ള ഒരു ഒരു ഐഡിയ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് what we can say basic ആയിട്ട് ഡോക്യുമെന്റ് പ്രൊവൈഡ് ചെയ്യാം. ഓക്കെ, കാരണം നമുക്ക് എക്സാക്ട് കട്ട് ഓഫ് എന്ന് പറയുന്നത് will be difficult. Okay, will be difficult to predict എന്നുള്ളത് കൊണ്ടാണ് ആ ഒരു ആസ്പെക്റ്റിലേക്ക് പറയുന്നത്. So this is it. Then we have English ആസ്പെക്റ്റിലേക്ക് വരുന്ന സമയത്ത്, okay, last time also we have പേഴ്സൻ അതെ പേഴ്സൻറ്റേജ് ബാക്കിയുള്ള ആളുകളെ മാർക്കിനെ കൂടി ഡിപ്പെൻഡ് ചെയ്യുന്നത് ആയതുകൊണ്ടായിട്ട് പേഴ്സൻറ്റേജിലേക്ക് ഞാൻ അധികം പോകുന്നില്ല. ടു ഹൺഡ്രഡ് ആൻഡ് പ്ലസ് ആണ് ഓക്കെ ഇംഗ്ലീഷിൽ വന്നിട്ടുണ്ടായിരുന്നത്. വൺ നയൻറ്റി പ്ലസ് ആയിരുന്നു വന്നിട്ട്. ഇതിൽ നിന്നൊരു പത്ത് അഞ്ച് മുതൽ പത്ത് വരെ മാർക്ക് ബാക്കിയുള്ള കാറ്റഗറിയും പതി പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള മാർക്കൊക്കെ ബാക്കിയുള്ള ഡിഫറൻസ് എസ് സി എസ് ടി കാറ്റഗറിയിലേക്കൊക്കെ അതിൻ്റെ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഈ കംപ്ലീറ്റ് ഡോക്യുമെന്റ് Aifer എഡ്യൂക്കേഷൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ പ്രൊവൈഡ് ചെയ്യാം. ഈ നമ്മളെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ഇതിൽ കൊടുക്കാം. കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഞാനത് പോസ്റ്റ് ചെയ്യാം. ഈ ഡോക്യുമെന്റ് എന്നുള്ളതിനേക്കാളേറെ കംപ്ലീറ്റ് കഴിഞ്ഞ എട്ടോളം ആൻസർ കീ, ഏഴോളം complete answer final cut off എന്നുള്ളത്. അപ്പോൾ അത് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഓക്കെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുമെന്നുള്ളതാണ് അതിൽ മനസ്സിലാക്കാനുള്ളത്. This is an M C J. M C ജെയും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ two hundred or two hundred plus എന്നുള്ള ലെവലിലേക്ക് കാണുന്നുണ്ട്. Okay, for general, for O B C also we have a two hundred എന്നുള്ള ഒരു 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 ആസ്പെക്റ്റിലേക്കാണ് അവിടെ നമ്മൾ കാണുന്ന ഒരു ഒരു ആസ്പെക്ട് എന്നുള്ളത്. So we have this as one ninety plus. Okay, and ഇപ്രാവശ്യം എം സി ജെ ഞാൻ മനസ്സിലാക്കുന്നത് മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് ടഫായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ചില ക്വസ്റ്റ്യൻസ് ഒക്കെ കുറച്ച് ഇൻഡെപ്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ബേസിക്കലി എന്താ പറയാ, ആ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളേറെ കുറച്ച് കട്ട് ഓഫ് കുറയാനുള്ള ഒരു സാധ്യത ഒക്കെ കാണുന്നുണ്ട്. ഓക്കെ, സാധ്യത കാണുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു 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 പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. So this is this is past few cut off. Okay, കഴിഞ്ഞ കുറച്ച് കാലത്തെ കട്ട് ഓഫ് ഇതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ടു ഹൺഡ്രഡ് പ്ലസ് എന്നുള്ളത് തന്നെയാണ്. O B C okay, also we are expecting O B C കുറയാൻ സാധ്യതയുണ്ട് വൺ നയൻറ്റി പ്ലസ്. മുൻ വർഷത്തെക്കാളേറെ പത്ത് മുതൽ പതിനഞ്ച് മാർക്ക് വരെ ഒരു ഡിഫറൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. Then coming to Malayalam. Malayalam കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു one ninety, one ninety six, two hundred, one eighty, one eighty six, one ninety two ഈ റേഞ്ചിലാണ് നമുക്ക് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. അപ്പോൾ ബേസിക്കലി നമുക്കിപ്പം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ജനറൽ ഐഡിയ എങ്ങനെയാണ് എങ്ങനെയാണ് കൂടുതൽ വരാൻ സാധ്യതയുള്ളത് എന്നുള്ളൊരു ആസ്പെക്റ്റ് ആണ് ഓക്കെ ബേസിക്കലി നമുക്ക് പറയാൻ പറ്റുക. So this will be the aspect. ഇപ്രാവശ്യം നമ്മൾ പ്രതീക്ഷിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഒരു വൺ നയൻറ്റി ഫൈവ് പ്ലസ് എന്നുള്ളത് ജെ ആർ എഫിനും ഒ ബി സിയിലേക്ക് നമ്മളൊരു വൺ നയൻറ്റി എന്നുള്ളതും ഓക്കെ പല എയ്റ്റ് മാർക്ക് ടെൻ മാർക്കിൻ്റെ ഡിഫറൻസ് ഒക്കെയാണ് ഉണ്ടാവാറുള്ളത്. ഓക്കെ, വൺ നയൻറ്റി എന്നുള്ള ലെവലിലേക്കും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സോ ഇത്രയാണ് ബേസിക്കലി പ്രധാനപ്പെട്ട കുറച്ച് സബ്ജക്റ്റുകൾ റിലേറ്റഡ് ആയിട്ട് കട്ട് ഓഫ് പറയാനുള്ളത്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സബ്ജക്റ്റുകളും നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു വൺ നയൻറ്റി പ്ലസ് എന്നുള്ള രീതിയിലേക്കാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാറ്റഗറിക്ക് അനുസരിച്ച് ടു ഹൺഡ്രഡ് പ്ലസ് വന്നേക്കാം. അറബി പോലെയുള്ള സബ്ജക്റ്റുകളിൽ കുറച്ചധികം വന്നേക്കാം. ഓക്കെ, അറബി പോലെയുള്ള സബ്ജക്റ്റുകളിൽ എന്താ പറയുക കുറച്ചധികം വരാനുള്ള സാധ്യതയുണ്ട്. നോർമലി വരുന്ന ഒരു സബ്ജക്റ്റാണ് എന്നുള്ളത് കൊണ്ട് തന്നെ സോ ബേസിക്കലി അതിനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഓക്കെ അവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കേസ് എന്ന് പറയുന്നത്. സോ ഇത്രയാണ്. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ടിട്ട് കട്ട് ഓഫ് ആസ്പെക്റ്റിലേക്ക്, ഓക്കെ, കട്ട് ഓഫ് ആസ്പെക്റ്റിൽ പറയാനുള്ളത്. സോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഞാനൊരു ജനറൽ ആസ്പെക്റ്റിലേക്കുള്ള കട്ട് ഓഫ് എന്നുള്ള ലെവലിൽ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ സബ്ജക്റ്റും നിങ്ങളുടെ കാറ്റഗറിയും ഒന്ന് അസസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. Okay, if you have any doubts, you can ask. Mm-hmm. ആ യാ ഞാൻ ചലഞ്ചിങ് ആൻസർ കീയിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾ Aifer Education കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഒന്നുകൂടി ഒന്ന് ഒന്നുകൂടി ഒന്ന് പോസ്റ്റ് ചെയ്യാം. ഓക്കെ, ഒന്നുകൂടി ഒന്ന് പോസ്റ്റ് ചെയ്യാം. Then then ആ ഞാൻ ഞാൻ മൊത്തം ഒരു ഒരു ഡോക്യുമെന്റ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. I will I will just show. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ. അപ്പം പലരും പല ഡിഫറെൻറ്റ് സബ്ജക്റ്റുകൾ ചോദിക്കുന്നുണ്ട്. ഓക്കെ, പല ഡിഫറെൻറ്റ് സബ്ജക്റ്റുകൾ ചോദിക്കുന്നുണ്ട്. Just a minutes, I will show that. I will just show. Yeah. ഇതിപ്പം this is a cut off of June exam. ഇതാണ് ജൂൺ എക്സാമിന്റെ ഏറ്റവും എക്സാമിന്റെ കട്ട് എന്ന് പറയുന്നത്. ഓക്കെ, നടന്ന എക്സാമിന്റെ കട്ട്. അപ്പൊ ഇതുമായിട്ട് എല്ലാ എക്സാമുകളുടെയും എക്സാ കമ്പാരിസന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്കത് പറയാൻ പറ്റും. ഇപ്പം ഇതാണ് പൊളിറ്റിക്കൽ സയൻസ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതായിരുന്നു. ഇപ്പൊ ഫിലോസഫി ആസ്പെക്ട് ഇതാണ് two nought two one ninety എന്നുള്ള ആസ്പെക്റ്റിലേക്ക്. Yeah, then then Jisna NET കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. Sociology last year two nought four one ninety two one ninety two one eighty എന്നുള്ള ആസ്പെക്റ്റിലേക്കായിരുന്നു ഉണ്ടായിരുന്നത്. Then we have ഈ ഡോക്യുമെന്റ് ഞാൻ മൊത്തം പോസ്റ്റ് ചെയ്യട്ടോ. കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടാം. ആ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ഈ മൊത്തം ഡോക്യുമെന്റുകൾ, ഇതും ഈ വർഷവും അതിന് മുമ്പത്തെ വർഷങ്ങളുടേതൊക്കെയുള്ള സംഭവങ്ങൾ ഞാൻ പോസ്റ്റ് ചെയ്തു. This is home science, then we have sociology, then we have, yeah, ഇതാണ് management two hundred and fourteen കഴിഞ്ഞ വർഷം, two nought two for then other one O B C, E W S two nought six, S C one eighty four, S T one eighty eight ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സോ അതിനോട് സിമിലർ ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റിൽ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ്. സോ ബേസിക്കലി നമ്മൾ what we can say, മൊത്തം ഞാൻ ഈ കട്ട് ഓഫ് ഒന്ന് നമ്മളെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകളിൽ പോസ്റ്റ് ചെയ്യാം, അതുമായിട്ട് നിങ്ങൾക്ക് കമ്പയർ ചെയ്യാവുന്നതാണ്. ഇതിന് മുമ്പത്തെ വർഷങ്ങൾ നിങ്ങൾ ഒറ്റൊരു ജസ്റ്റ് ഒരു ഒറ്റൊരു കട്ട് ഓഫ് വെച്ചിട്ട് മാത്രമായിട്ട് നിങ്ങളത് കമ്പയർ ചെയ്യരുത്. ബാക്കിയുള്ള വർഷങ്ങളുടെ കട്ട് ഓഫ് കൂടി നിങ്ങൾ നോക്കണം. എന്നിട്ട് മാത്രമാണ് നമ്മളിതിൻ്റെ ഒരു ഫൈനൽ ആസ്പെക്റ്റിലേക്ക് നമുക്ക് പോകാൻ പറ്റുക. സോ ഇത്രയാണ് നമുക്ക് പറയാനുള്ളത്. Okay, any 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 confusions you can ask in the chat box. Yeah, one seventy four is yeah basically നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പേഴ്സൻറ്റേജ് ആയതുകൊണ്ട് കൊമേഴ്സിൽ നമുക്ക് എക്സാക്ട്ലി പറയാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. Okay, for that NET depends upon the toughness. Okay, on a boundary. Yeah, management one ninety four, there is a chance for NET എന്നുള്ളതാണ് അതിൽ പറയാനുള്ളൊരു സംഭവം. Then then anything anything else? So that's it. Okay, അപ്പം കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ പോസ്റ്റ് ചെയ്യാം, നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യുക. അതിൽ നമ്മൾ നമ്മളെ the whole cut off also document also will be posted. Okay, thank you, thank you all.